എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. BJPയിൽ നിന്ന് കസേര കിട്ടിയില്ല എന്ന പേരിലാണ് പാർട്ടി വിട്ടിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേക്കേറുന്നത്. അപ്പോൾ നമുക്കറിയാം, സന്ദീപ് വാര്യർ കഴിഞ്ഞ 15 ദിവസമായിട്ട് പത്തനംതിട്ട ജയിലിലാണ്. അതായത് ഈ ശബരിമല ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിയ യൂത്ത് കോൺഗ്രസ് നടത്തിയ ഒരു മാർച്ചിൽ സന്ദീപ് വാര്യർ പങ്കെടുക്കുന്നു. അപ്പോൾ സന്ദീപ് വാര്യർ മാത്രം സന്ദീപ് വാര്യരെ പിടിച്ച് ജയിലിലിടുന്നു. ഏകദേശം 15 ദിവസമാണ് ജയിലിൽ കിടന്നത്. അപ്പോൾ ജയിലിൽ കിടന്നതിന് ശേഷം ഒരു കോൺഗ്രസ് നേതാവ് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. നേരെ മറിച്ച് നാദാപുരത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായത് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് പോലീസ് ഷാഫി പറമ്പിലിനെ അടിച്ചു എന്ന് പറഞ്ഞ് ഷാഫി പറമ്പിലെ മഷിയൊക്കെ ചുവന്ന മഷിയൊക്കെ മൂക്കിനൊക്കെ ആക്കിയിട്ട് എൻ്റെ മൂക്കടിച്ച് തകർത്തു, ഞാൻ ICUയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ PR വർക്കൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഈ ഷാഫി പറമ്പിലിനെ കാണാൻ ചെല്ലാത്ത ഒരു കോൺഗ്രസ് നേതാവ് ഒരു ലീഗുകാരനും ഇല്ലായിരുന്നു. അപ്പോൾ വലിയ രീതിയിലെ PR വർക്കാണ് ഈ ഷാഫിയെ കേന്ദ്രീകരിച്ച് ഇവന്മാർ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ വാര്യരെ, അതായത് ഒരു ഹൈന്ദവ സ്ഥാപനം ശബരിമലയ്ക്ക് വേണ്ടിയിട്ടാണ് വാര്യർ ഈ പ്രകടനം നടത്തിയത്. അപ്പോൾ പോലീസ് പിടിച്ച് ജയിലിട്ടപ്പോൾ ഒരു കോൺഗ്രസ് നേതാവ് പോലും വാര്യരെ ജയിലിൽ കാണാൻ പോയില്ല എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു, ഈ വാര്യരെ ജയിലിൽ കാണാൻ പോയത് അവിടെയില്ലേ, അതായത് ഈ അടൂർ കോന്നി ഭാഗത്തുള്ള യുവമോർച്ച പ്രവർത്തകരും BJP പ്രവർത്തകരൊക്കെ കാണാൻ പോയി ചെന്നത്. അപ്പോൾ കാണാൻ ചെന്നിട്ട് ചോദിച്ചു, അതായത് അവിടെ പൊട്ടിക്കരഞ്ഞു എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള നിയമസഹായം ഇവരൊക്കെ വാഗ്ദാനം ചെയ്തു, വേണമെങ്കിൽ പുറത്ത് ഇറക്കി തരാമെന്നുള്ള രീതിയിൽ. അപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, കഴിഞ്ഞ മാസം ഇന്നലെയാണ് സന്ദീപ് വാര്യർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. അപ്പോൾ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ ജാമ്യത്തിലേക്ക് വേണ്ടി പ്രവർത്തിച്ചത് ഈ BJP Yuva Morcha നേതാക്കൾ ആണോ എന്ന പ്രവർത്തകരാണോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 15 ദിവസം ജയിലിൽ കിടന്നിട്ടും ഒരു കോൺഗ്രസ് നേതാവ് പോലും വാര്യർ തിരിഞ്ഞു നോക്കിയില്ല. അത് മാത്രമല്ല, ഒരു സന്ദീപ് വാര്യരെക്കുറിച്ച് ഒരു അക്ഷരം ഒരാൾ മെൻഷൻ ചെയ്യില്ല. ഇങ്ങനെ ഒരാൾ അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ള ഒരു ചെറിയൊരു മെൻഷനിങ് പോലും ഒരു നേതാവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതിൽ സന്ദീപ് വാര്യർ വലിയ സങ്കടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഈ യുവമോർച്ച BJP പ്രവർത്തകരൊക്കെ വാര്യർ ജയിലിൽ കാണാൻ ചെന്നപ്പോൾ, അത് മുമ്പ് ഒരുമിച്ച് പ്രവർത്തിച്ച ആൾക്കാരാണല്ലോ, എന്തിനാലും പാർട്ടി മാറി എന്ന് വിചാരിച്ച ആ മനുഷ്യ സ്നേഹം, ആ ബന്ധം വിടാൻ പറ്റില്ലല്ലോ. ആ ബന്ധത്തിന് പുറത്തും അങ്ങനെയാണ് കാണാൻ പോയത്. അവിടെ ചെന്നപ്പോഴാണ് ഇവരുടെ മുന്നിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ, അക്ഷരാർത്ഥത്തിൽ പൊട്ടിക്കരഞ്ഞുമാണ് സന്ദീപ് വാര്യർ. അപ്പോൾ എന്തായാലും വാര്യർക്ക് ജാമ്യം കിട്ടിയെന്നില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ആരാണ് കോൺഗ്രസ്സുകാർ എന്തായാലും അതിനെ പ്രവർത്തിച്ചില്ല. എൻ്റെ ബലമായ സംശയം ഈ BJP Yuva Morcha പ്രവർത്തകരായിരിക്കാം ഈ വാര്യർക്ക് വേണ്ടി എന്താ പറയണ്ടേ ഈ നിയമസഹായം നൽകിയതെന്ന്. അപ്പോൾ വാര്യർ കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് പുറത്ത് ഇറങ്ങിയ ഉടനെ തന്നെ നേരെ പോയത് തൃശ്ശൂരിലേക്കായിരുന്നു. അപ്പോൾ വാര്യർ വീട് പാലക്കാടാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ തൃശ്ശൂരിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് വിദഗ്ധമായ ചികിത്സ തേടി എന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കഴിഞ്ഞ കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ചില കാർഡ്സുകളൊക്കെ ചില ഓൺലൈൻ മീഡിയകളെ കാർഡുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് വാര്യർ വിശദമായ ചികിത്സയ്ക്ക് വിധേയമായി എന്നല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ചില സോഷ്യൽ മീഡിയ ഗോസിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 15 ദിവസം ജയിലായപ്പോഴും അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പൊളിറ്റീഷ്യൻസൊക്കെ ഈ ജയിലിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സ്വാഭാവികമായിട്ടും ഈ പൊളിറ്റീഷ്യൻസൊക്കെ ജയിലിൽ പോകുമ്പോൾ ചിലപ്പോൾ പോലീസുകാർ ചോദിക്കും, അതായത് ഏത് സെക്ഷൻ വേണം. ജയിലിലും കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അവസ്ഥയൊക്കെ എന്നൊക്കെ വെച്ചാൽ, അതായത് ഈ BJP RSS പ്രവർത്തകർ പ്രതിയായിട്ടുള്ള അവരൊക്കെ ചില ഒരു സെക്ഷനായിരിക്കും, കോൺഗ്രസ്സുകാർ വേറെ സെക്ഷനായിരിക്കും, ലീഗുകാർ വേറെ സെക്ഷനായിരിക്കും, പിന്നെ CPM വേറെ സെക്ഷനായിരിക്കും. അതായത് ഇവരെ ഒരുമിച്ച് ഒരിക്കലും നിർത്താറില്ല, എന്തെങ്കിലും കലാപം ഉണ്ടായാലോ എന്ന് വിചാരിച്ച്.
അപ്പോൾ ഇവരൊക്കെ വരുമ്പോൾ ചോദിക്കും നിങ്ങൾക്ക് ഏത് സെക്ഷനിൽ പോകണം, അങ്ങനെ പേഴ്സണൽ, അതായത് എന്തെങ്കിലും ജയിലിൽ ഇങ്ങനെ അടിപിടിയൊക്കെ ഉണ്ടാവാതിരിക്കാൻ, അതായത് ശാരീരിക ഉപദ്രവം ചിലപ്പോൾ മറ്റു പാർട്ടിക്കാർ ചെയ്യും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പോലീസിനൊരു മുൻകരുതലുണ്ട്. അപ്പോൾ അവർ വേണ്ടപ്പെട്ട, ഇപ്പോൾ വാര്യർ ഇപ്പം കോൺഗ്രസിൻ്റെ ഭാഗത്താണല്ലോ, ചിലപ്പം ഓഫ് കോഴ്സ് അവിടെ BJPക്കാർ ഉണ്ടാവാം, RSSകാരൊക്കെ ഉണ്ടാവാം ജയിലിൽ. അപ്പോൾ ഇദ്ദേഹം ഈ പാർട്ടി വിട്ട് പോയതിൻ്റെ ദേഷ്യം ചിലപ്പോൾ വാര്യർ പുറത്ത് തീർത്തു കഴിഞ്ഞാൽ അതും പണിയാണ്, അതും പോലീസിന് പണിയാണ്. അപ്പോൾ ഓരോ പ്രതികളെ സംരക്ഷിക്കേണ്ടത് പോലീസിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ ഇവർ ഈ കോൺഗ്രസ് ലീഗൊക്കെ ഒരു സെല്ലിലാണ്, ഏകദേശം ഒരു സെക്ഷനിലാണ് അവർക്ക് അലോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സെക്ഷനിലാണ് ഈ വാര്യരെ പാർപ്പിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്ത് വരുന്ന റിപ്പോർട്ട് പ്രകാരം ജയിലിനകത്തും വലിയ രീതിയിലുള്ള ലൈംഗിക ഉപദ്രവം വാര്യർ നേരിട്ടു എന്നാണ്. വാര്യർ നേരിട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊതുവെ എന്ന് പറയാറില്ലേ, അതായത് ഈ ഒരു കോൺഗ്രസ്സുകാരൻ എപ്പോഴാണ്. അപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ട്രോള് കണ്ടു. ഈ അടുത്ത കാലത്ത് ഈ കണ്ണൻ ഗോപിനാഥൻ എന്ന് പറഞ്ഞ IAS ഡൽഹിയിൽ പോയിട്ട് കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് എടുത്തു. അപ്പോൾ അയാൾ പറയാണ്, അപ്പോൾ ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരനായല്ലോ. അപ്പോൾ വേറൊരാൾ പറയാണ്, നീ കോൺഗ്രസ്സുകാരനായില്ല, കോൺഗ്രസ്സുകാരനാവണമെങ്കിൽ ഒരു ടെസ്റ്റും കൂടിയുണ്ട്. നേരെ 1 ലിറ്റർ പാരച്യൂട്ട് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് വാണക്കാട്ടേക്ക് പോയിട്ട് അവിടെ കുനിഞ്ഞു നിന്നാൽ മാത്രമേ നീ യഥാർത്ഥ കോൺഗ്രസ്സുകാരനാവൂ. ഒരു ട്രോളാണ് കേട്ടോ. അപ്പോൾ അതുമാതിരിയാണ് ഇവിടെയും സംഭവിച്ചത്. അതായത് രാത്രി പല പല സമയങ്ങളും അസമയങ്ങളും ഏകദേശം 12-1 മണിക്ക് ശേഷം ഈ ലീഗുകാർ ഇങ്ങനത്തെ ഇത്തരം ആൾക്കാർ വന്നിട്ട് സന്ദീപ് വാര്യറിൻ്റെ പിന്നാമ്പുറം പൊളിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നത്. നേരിട്ടത് വലിയ രീതിയിലുള്ള ലൈംഗിക ഉപദ്രവം തന്നെയാണ് വാര്യർ നേരിട്ടത് എന്നാണ് നമുക്കറിയാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഈ വാര്യർ BJP വിട്ട ഉടനെ തന്നെ വലിയ രീതിയിലുള്ള വിദേശ യാത്രകൾ നടത്തിയിരുന്നു. സൗദി, ഖത്തർ, UAE, അങ്ങനെ കുറേ മറ്റേ ഖലീഫയൊക്കെ ചുറ്റിയിട്ട് മറ്റേ മരുഭൂമിയിൽ നിന്നൊക്കെയുള്ള ഒരുപാട് ഫോട്ടോ ഒക്കെ അന്നേരം പുള്ളിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഈ ലീഗുകാർ കൂട്ടിക്കൊണ്ടുപോകായിരുന്നു പല പല സ്ഥലത്തും. അപ്പോൾ ആ സമയത്ത് തന്നെ പുറത്തു വന്ന റിപ്പോർട്ടാണ് അദ്ദേഹം അത് ഈ പിന്നാമ്പുറം, ഇവർ ഈ ലീഗുകാരുടെ പ്രധാന ഇതാണല്ലോ, ഒരു പാരച്യൂട്ട് വെളിച്ചെണ്ണ മതി അവർക്ക് പിന്നാമ്പുറം അടിച്ച് പൊളിക്കും, ഇതാണ് ഇവരുടെ പരിപാടി. അപ്പോൾ ഇതേ ഒരു അവസ്ഥയും ഈ ജയിലിൽ കിടക്കുന്ന ലീഗുകാർ സന്ദീപ് വാര്യർ ചെയ്തു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ചില ഓൺലൈൻ ചാനലുകളുടെയും ഒക്കെ കാർഡ്സുകളിലൊക്കെയാണ് കേട്ടോ ഇത്തരം വാർത്തകളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ലീഗുകാർ കുറേ കാലമായിട്ട് ജയിലിൽ കിടക്കുന്ന ആൾക്കാരായിരിക്കും. അതായത് ഒന്നും കിട്ടാതെ ഈ ഇര കാണാത്ത കുറേ കാലമായിട്ട് ഒന്നും കിട്ടാതെ കിടക്കുന്ന ആൾക്കാർ. അപ്പോൾ പുതിയൊരു ഇരയെ കിട്ടിയപ്പോൾ പുറം ലോകം, സന്ദീപ് വാര്യറിൻ്റെ പുറം ലോകം അടിച്ച് പൊളിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇതിനു വേണ്ടി തന്നെയാണ്, അതായത് ഇത്തരം ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾ ജയിലിൽ നേരിട്ടത് കൊണ്ട് തന്നെയാണ്, അതായത് ഈ ജയിലിൽ കാണാൻ വന്ന യുവമോർച്ച RSS പ്രവർത്തകരുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞത്, എങ്ങനെയെങ്കിലും പുറത്തിറക്കി ചേട്ടാന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞത് ചിലപ്പം അതിനായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിൽ നിന്നൊക്കെ വലിയ രീതിയിലെ പീഡനം നേരിട്ടുകൊണ്ടാണ് ഈ സന്ദീപ് വാര്യർ തൃശ്ശൂരിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ചികിത്സ തേടി എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ കഷ്ടമാണ്. എന്താ പറയണ്ടത്, ഒരു കസേര കിട്ടാത്തതിൻ്റെ പേരിലാണ് തനിക്ക് അത്രയും, അതായത് ഈ BJP നിൽക്കുമ്പോൾ എന്തായിരുന്നു അവസ്ഥ, നല്ല വില്ലാളി വീരനായിട്ട് ചാനൽ ചർച്ചയിൽ നിന്ന് എല്ലാ ദിവസവും വന്ന് ഡയലോഗ് അടിക്കുക, ഒരാൾ അപ്പോൾ രാഹുൽ ഗാന്ധിയും മറ്റേ സോണിയാഗാന്ധി ഇവരൊക്കെ പുതപ്പിച്ച് കിടത്തുക, ഇതൊക്കെയായിരുന്നു പരിപാടി. വലിയ രീതിയിൽ കയ്യടികളായിരുന്നു, എവിടെ ചെന്നാലും വലിയ റെസ്പെക്ട്. അതായത് ചാനൽ BJPയുടെ യുവ നേതാവ്, തീപ്പൊരി നേതാവ് സന്ദീപ് വാര്യർ. അപ്പോൾ വലിയ രീതിയിൽ റെസ്പെക്റ്റാണ് എല്ലാ സ്ഥലത്തു നിന്നും കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് പൊടുന്നനെ പാർട്ടി വിടുന്നു. പാലക്കാട് ഇലക്ഷനിൽ 4-5 ദിവസം മുന്നേ പൊടുന്നനെ പാർട്ടി വിടുന്നു. പിന്നെ വലിയ രീതിയിൽ മുസ്ലിം ലീഗിനെ പുകഴ്ത്തുന്നു. അപ്പോൾ അവർ, അതായത് ആ സമയത്തിലെ സന്ദീപ് വാര്യരുടെ പ്രസ്താവനകൾ കേട്ടാൽ തോന്നും ഇയാൾ കോൺഗ്രസിലേക്കാണോ പോയത് അല്ല മുസ്ലിം ലീഗിലേക്കാണോ പോയതെന്ന് സംശയം തോന്നും ആൾക്കാർക്ക്. അമ്മാതിരി പുകഴ്ത്തലാണ് ഈ കോൺഗ്രസിൽ ചേക്കേറിയ ഉടനെ തന്നെ ലീഗിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഏറ്റവും വലിയ വിഖ്യാതമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്നറിയാം? അതായത് നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ ഈ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു പഠിക്കണമെന്നാണ് പറയുന്നത്. അതായത് മതേതരത്വം ഏത് രീതിയിലാണ് ഇവരൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്ന് നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ കണ്ടു പഠിക്കണമെന്ന്. എന്നാലോചിച്ച് നോക്കിയേ. അതായത് വളരെ വിശ്വവിഖ്യാതമായ ഒരു പ്രസ്താവനയായിരുന്നു വാര്യരുടെ പക്കൽ നിന്നുണ്ടായത്. അതായത് അത്രത്തോളം വലിയ രീതിയിൽ, അതായത് എന്താ പറയേണ്ടത്, നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഒരു കോൺഗ്രസ്സുകാരൻ, യഥാർത്ഥ കോൺഗ്രസ് ഒരാൾ കോൺഗ്രസ്സിൽ ചേരുമ്പോൾ കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് കിട്ടിയാൽ അദ്ദേഹം കോൺഗ്രസ്സുകാരനാവുന്നില്ല. നേരെ 1 ലിറ്റർ എണ്ണയും വാങ്ങിയിട്ട് വാണക്കാട്ട് പോയിട്ട് കുനിഞ്ഞിന്നാൽ മാത്രമേ യഥാർത്ഥ കോൺഗ്രസ്സുകാരനാവൂ. അപ്പോഴാണ്, അങ്ങനെ പോയപ്പോഴാണ് നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ കുഞ്ഞാലിക്കുട്ടി കണ്ട് പഠിക്കണമെന്നൊക്കെ. എന്താ പറയേണ്ടത് ഇതിനൊക്കെ? അപ്പോൾ എന്തായാലും മൊത്തത്തിൽ നാറിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ആചാര്യ വിശ്വാസ സംരക്ഷണ ഒരു യൂത്ത് കോൺഗ്രസ് നടത്തിയില്ലേ വലിയൊരു പോലീസ് മാർച്ച്, ആ സമയത്ത് രണ്ടാൾ ചേർന്ന് വാര്യർ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോകുന്നത്, അതായത് ഇങ്ങനെ ഈ പ്രതികളൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്ന ആ സ്റ്റൈലാണ് കൊണ്ടുപോകുന്നത്. പൊതുവേ വാര്യർ എവിടെയെങ്കിലും ഈ ഇത്തരം മാർച്ച് ഉണ്ടാകുമ്പോൾ വേഗം ഓടി രക്ഷപ്പെടലാണ്. മുമ്പ് തന്നെ BJPയിൽ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഓടി രക്ഷപ്പെടുന്ന വീഡിയോ ഒക്കെ ഈ കോൺഗ്രസ്സുകാരൊക്കെ വൈറലാക്കിയിരുന്നു. അപ്പോൾ ഇത് തന്നെയാണ് എന്താ പറയേണ്ടത്, അങ്ങനെ ഓടിപ്പോകാതിരിക്കാനുള്ള ഒരു കരുതലായിട്ട് ആ ചേട്ടൻ ആ റൈറ്റ് സൈഡ്, ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ആ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ഒരു ചേട്ടൻ ഇങ്ങനെ വളരെ മുറുക്കെ പിടിച്ചിട്ടാണ് വാര്യരെ കൊണ്ടുപോകുന്നത്. എന്തായാലും കൊണ്ടുപോയത് കൊടും ചതിയാണ്. ആ സമരത്തിൽ പങ്കെടുത്ത വാര്യരെ മാത്രമേ പോലീസ് പൊക്കിയുള്ളൂ, വേറെ ആരും ഒന്നും ചെയ്തില്ല. അതാണ് ഇതിന് ഏറ്റവും വലിയ തമാശ. അപ്പോൾ പോലീസിന് എന്തോ കടുത്ത വിരോധം ഉണ്ടെന്നാണ് തോന്നിട്ടെ, ഏതോ പഴയ BJPക്കാരനാണോ പോലീസ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തിനായാലും വാര്യർ കാര്യം കട്ടപ്പുകയാണ്. ഒരു സീറ്റ് കസേര കിട്ടാത്തതിൻ്റെ പേരിലാണ് പാർട്ടി വിട്ടത്. ഇപ്പോൾ അവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് അമ്മാരി അടിയാണ് പുറ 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 അതായത് ജയിലിൽ നിന്ന് പുറവശത്തൂടെ കിട്ടിയിരിക്കുന്നത്. അതായത് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നാണ് പുറത്ത് വരുന്ന റിപ്പോർട്ട്. അപ്പോൾ അതിന് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുന്നത്. അപ്പോൾ എന്തിനായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്ത വരുന്ന ദിവസങ്ങളിൽ ഈ ലീഗുകാരും കോൺഗ്രസ്സുകാരനെ പുറത്തു വിടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.